അടുത്ത സീസണിൽ ട്രൈ ചെയ്താൽ മതിയോ?
അല്ല, എനിക്കിതിനകത്ത് തന്നെ കിട്ടണം. ഇത് എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ വന്നതാണ്. രണ്ടാം സീസൺ തൊട്ട് ഈ സീസൺ വരെ എല്ലാ സീസണും വരുന്നുണ്ട്. ഇപ്രാവശ്യമെങ്കിലും കിട്ടണം എന്നാണ്. എല്ലാ പ്രാവശ്യവും എൻ്റെ അമ്മയ്ക്കായിരുന്നു കൂടുതൽ താല്പര്യം. ഇപ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞിട്ട് വന്നതാണ്.
നമുക്ക് അടുത്ത സീസണിൽ ട്രൈ ചെയ്താൽ മതിയോ?
അല്ല, എനിക്കിതിനകത്ത് തന്നെ കിട്ടണം. ഇത് എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ വന്നതാണ്.
ഒരു രക്ഷയില്ല. It's a win-win for
എല്ലാ പ്രാവശ്യവും സങ്കടപ്പെട്ടാ തിരിച്ചു വരുന്നത്. അപ്പൊ പുള്ളിക്ക് ഇപ്രാവശ്യം
ഇപ്രാവശ്യം അതിന്റെ എല്ലാം കൂടെ സന്തോഷായില്ലേ?
ആയി, ആയി.
ലൈഫിൽ ഇങ്ങനെയാണ്, പലപ്പോഴും നമ്മൾ കുറേ പേഷ്യൻസ് നമ്മളെ പഠിപ്പിക്കും. പേഷ്യൻസ് എന്ന് പറയുന്നത് ഒരു ടെസ്റ്റാണ് കേട്ടോ. നമ്മൾ പേഷ്യൻ്റായിട്ട് പല കാര്യങ്ങൾക്കും നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വിൻ വിൻ സിറ്റുവേഷൻ വരും. അങ്ങനെയാണ് ഈ വിൻ വിൻ സിറ്റുവേഷൻ വന്നിരിക്കുന്നത് കേട്ടോ.
You 1-1.
1-1. And this is for you.
Yes, congratulations.